നമസ്കാരം. 2016-ലെ തിരഞ്ഞെടുപ്പിൽ ആറന്മുള നിയമസഭാ സീറ്റിൽ നിന്നുള്ള വിജയത്തോടുകൂടി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ച വീണ ജോർജ് എന്ന മിടുക്കിയായ പത്രപ്രവർത്തക 5 വർഷത്തിന് ശേഷം പത്തനംതിട്ട ജില്ലയിലെ അതേ മണ്ഡലത്തിൽ നിന്ന് 19,003 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ആരോഗ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ കേരളം അവരിൽ പുലർത്തിയ പ്രതീക്ഷ വാനോളമാണ്. MScയും BEdും നേടിയ വീണ ജോർജ് CPMന്റെ വിദ്യാർത്ഥി വിഭാഗമായ SFIയുടെ പ്രവർത്തകയായിട്ടാണ് തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. മൂന്നക്കം പോലും കൂട്ടി വായിക്കാൻ അറിയാത്തവർ വിദ്യാഭ്യാസ മന്ത്രിയാകുന്ന കാലത്ത് വിദ്യാഭ്യാസ യോഗ്യതയും അതിലുപരി കഴിവ് തെളിയിച്ച ഒരു പത്രപ്രവർത്തകയും കൂടിയായ വീണ ജോർജ് മന്ത്രിസ്ഥാനത്തേക്ക് വന്നപ്പോൾ ശൈലജയ്ക്കൊത്ത ഒരു പകരക്കാരിയായിരിക്കും അവരെന്ന് വെറുതെയെങ്കിലും നമ്മൾ ആശിച്ചു. പക്ഷേ നിയമസഭയിലെ ആദ്യ പ്രസംഗത്തിൽ തന്നെ പിണറായി വിജയനെ കപ്പിത്താനാക്കിക്കൊണ്ട് നടത്തിയ വാഴ്ത്തുപാട്ടിൽ വീണ ജോർജിന്റെ സകലമാന ഇമേജും വീണുടഞ്ഞു. സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി വെറുമൊരു സ്തുതി പാഠകയുടെ നിലയിലേക്ക് തരം താഴ്ന്നത് ജനങ്ങളെ കുറച്ചൊന്നുമല്ല നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിവിട്ടത്. ആരോഗ്യരംഗത്ത് കേരള മോഡൽ എന്നുറക്കെ പ്രസംഗിക്കുന്ന വീണ കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ശോച്യാവസ്ഥ മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിക്കുകയാണ്. തലസ്ഥാനത്ത് മന്ത്രിയുടെ മൂക്കിൻ തുമ്പിലുള്ള മെഡിക്കൽ കോളേജിൽ പോലും ആവശ്യത്തിന് ചികിത്സാ സൗകര്യങ്ങളോ ഉപകരണങ്ങളോ ഇല്ല എന്ന് ഒരു ഡോക്ടർ തന്നെ വെളിപ്പെടുത്തിയിട്ടും താനൊന്നും അറിഞ്ഞില്ലേ എന്നാണ് വീണ ജോർജ് പറയുന്നത്. ഇതുപോലും അറിഞ്ഞില്ലെങ്കിൽ പിന്നെ മന്ത്രി കൊച്ചമ്മയ്ക്ക് എന്താണ് പണി എന്ന ചോദ്യമാണ് ഞങ്ങൾ ജനങ്ങൾക്ക് തിരികെ ചോദിക്കാനുള്ളത്. സർക്കാർ ആശുപത്രികളിൽ നാൾക്ക് നാൾ മന്ത്രിക്കെതിരായ പ്രതിഷേധം ശക്തമാകുകയാണ്. ആവശ്യത്തിന് മരുന്നില്ല, രോഗികൾക്ക് കിടക്കാൻ കട്ടിൽ പോലുമില്ല. ഇതൊന്നും കാണാതെ കുറെ ഷോ ഓഫ് നടത്തിയിട്ട് കാര്യമുണ്ടോ എന്ന ചോദ്യം ജനങ്ങൾക്കിടയിൽ ശക്തമാവുകയാണ്. അല്ലാതെ വിമർശനമുയരുമ്പോൾ മാത്രം മിന്നൽ സന്ദർശന ഡ്രാമകൾ നടത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടത് കൊണ്ടൊന്നും കേരളത്തിലെ ആരോഗ്യരംഗത്തെ പ്രതിസന്ധികൾ ഇല്ലാതാവില്ല. അലംഭാവത്തിന്റെയും കെടുകാര്യസ്ഥതയുടെയും കേന്ദ്രമായി സർക്കാർ മെഡിക്കൽ കോളേജുകൾ മാറിക്കഴിഞ്ഞു. അതേസമയം പൊതുജനാരോഗ്യത്തെ സർക്കാർ തകർച്ചയിലേക്ക് നയിക്കുന്നുവെന്ന് AICC general secretary KC Venugopal പറഞ്ഞു. ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ ഏറെ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ വേറെ ആരോ ആണ് ഭരിക്കുന്നത് എന്നും വാർത്ത വിവാദമായപ്പോഴാണ് മന്ത്രി വീണ ജോർജ് അറിഞ്ഞത് എന്നും VD Satheesan പറഞ്ഞു. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഡോക്ടർ ഹാരിസ് തുറന്നു പറഞ്ഞത് എന്നും VD Satheesan പറഞ്ഞു. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. സർജറി ചെയ്താൽ തുന്നിക്കൂട്ടാൻ നൂല് പോലുമില്ലാത്ത അവസ്ഥയാണുള്ളത്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി ഇല്ലാതായി. ഇങ്ങനെ പല പദ്ധതികളും ഇല്ലാതായി എന്നും VD Satheesan പറഞ്ഞു.
2024 ജനുവരിയിൽ ഇക്കാര്യങ്ങളെല്ലാം നിയമസഭയിൽ ഉന്നയിച്ചതാണ്. നിരുത്തരവാദപരമായ മറുപടിയാണ് ആരോഗ്യമന്ത്രി തന്നത്. രോഗികളുടെ എണ്ണമാണ് മന്ത്രി മറുപടിയായി പറയുന്നത്. യഥാർത്ഥ ആരോഗ്യ കേരളത്തിന്റെ സിസ്റ്റം തകർന്നുപോയി. ആരോഗ്യവകുപ്പിനാണ് ചികിത്സ വേണ്ടത് എന്നും ഇവിടെ പകർച്ചവ്യാധികൾ കൂടുകയാണ് എന്നും സതീശൻ പറഞ്ഞു. ഈ സാഹചര്യത്തിൽ ധാർമ്മികത ഉയർത്തിക്കാട്ടിക്കൊണ്ട് വീണ ജോർജ് മന്ത്രി കസേര ഒഴിയുകയാണ് വേണ്ടത് എന്ന നിലപാട് തന്നെയാണ് CPM-ലടക്കമുള്ള പല നേതാക്കളുടെയും മനസ്സിൽ. വീണയ്ക്കെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു കഴിഞ്ഞു. സാഹചര്യം മനസ്സിലാക്കി വീണ രാജ്യസന്നദ്ധത അറിയിക്കാനാണ് ഇനി മുന്നിലുള്ള സാധ്യത.